ഹായ്, നമസ്കാരം. Perfect Deals എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഉടമ താമസിക്കാൻ പണിത് അധികം പഴക്കമില്ലാത്തൊരു വീടാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂരിനടുത്തായി സ്ഥിതി ചെയ്യുന്ന പോഞ്ഞാശ്ശേരി എന്ന സ്ഥലത്താണ്. ഏകദേശം 5 സെൻറ്റ് സ്ഥലത്ത് 2005 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായിട്ടുള്ള 4 ബെഡ്റൂമുകളോടുകൂടിയാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയുള്ളൊരു ബോക്സി ടൈപ്പ് എലിവേഷനോടുകൂടി തന്നെയാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. പെരുമ്പാവൂർ ടൗണിൽ നിന്നും വെറും 5 കിലോമീറ്ററും അതുപോലെ തന്നെ Aluva metro station, railway station, airport എന്നിവിടങ്ങളിൽ നിന്നും വെറും 12 കിലോമീറ്ററും മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. മനോഹരമായിട്ടുള്ള ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു മുറ്റത്തിലേക്കാണ്. മുറ്റത്തെല്ലാം ഇൻ്റർലോക്ക് കട്ടകളാണ് വിരിച്ചിരിക്കുന്നത്. വീടിന് ചുറ്റുപാടും വേണ്ടതായിട്ടുള്ള സെറ്റ് ബാക്ക് നൽകിയിട്ടുണ്ട്. വാട്ടർ സോഴ്സിനായിട്ട് വരുന്നത് കിണർ വെള്ളവും അതുപോലെ തന്നെ വാട്ടർ കണക്ഷനുമാണ്. ഈ ഒരു വീടിൻ്റെ എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം 5 kVയുടെ സോളാർ സിസ്റ്റവും ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിസിറ്റി ബില്ല് വെറും 200 രൂപ മാത്രമാണ് വരുന്നത്. മനോഹരമായിട്ടുള്ളൊരു വലിയ സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. അവിടെ ഗ്രാനൈറ്റുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഇൻറ്റീരിയർ വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. ഉടമ താമസിക്കാൻ പണിതുകൊണ്ട് തന്നെ 100% ക്വാളിറ്റി നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ സാധിക്കും. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ നല്ലൊരു വാഷിംഗ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. പാസേജിലൊന്നും വരാത്ത രീതിയിൽ വളരെ ഒതുക്കി തന്നെയാണ് ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ ഇൻറ്റീരിയർ വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. 2 ബെഡ്റൂമുകളാണ് താഴത്തെ നിലയിൽ നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ് നൽകിയിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഏകദേശം 140ഓളം വരുന്ന സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബെഡ്റൂമാണിത്. നല്ല വലിപ്പമുള്ളൊരു വാർഡ്രോബും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. അടുത്തതായി കിച്ചണിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചൺ തന്നെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സ്റ്റോറേജ് സ്പേസുകളും കബോർഡുകളും എല്ലാം നൽകിയിട്ടുണ്ട്.
മുകളിലത്തെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ സ്റ്റെപ്പുകളിലും ഗ്രാനൈറ്റുകൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നിർമ്മിക്കാനായിട്ട് SSന്റെ സ്ക്വയർ പൈപ്പുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു ഹാളിലേക്കാണ്. അവിടെയും മനോഹരമായിട്ടുള്ളൊരു TV unit arrange ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും ഫാനും കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഈ ഒരു ബെഡ്റൂമിലും വളരെ വലുപ്പമുള്ളൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ വലുപ്പത്തിലുള്ള റൂം തന്നെയാണിത്. നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഈ ഒരു ബെഡ്റൂമിലും നല്ല വലുപ്പമുള്ളൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിനായിട്ടൊരു കോമൺ ബാത്റൂമാണ് നൽകിയിരിക്കുന്നത്. ബെഡ്റൂമുകളെ കൂടാതെ നല്ലൊരു യൂട്ടിലിറ്റി ഏരിയയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഫുള്ളി കവേർഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഫ്ലഡ് ബാധിക്കാത്ത വളരെ മനോഹരമായിട്ടുള്ളൊരു ഏരിയയിൽ എയർപോർട്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില ഏകദേശം 65 ലക്ഷം രൂപയാണത്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്. ഈ ഒരു വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതുണ്ട്. ഇതുപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിനെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.